ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു ഫിലിപ്പിൻ horror മൂവിയാണ്. സാധാരണ ഞാൻ ഇന്തോനേഷ്യൻ പടം അല്ലെങ്കിൽ തായ് മൂവീസൊക്കെയാണ് കൂടുതലും ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു പടം ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഇനി ഒട്ടും വൈകുന്നില്ല. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു ഓർഫനേജ് ആണ് കാണിക്കുന്നത്. പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവിടുത്തെ എന്തൊക്കെയോ ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ള ചുമർ ചിത്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാടിന് നടുവിലായിട്ടാണ് ഈ ഒരു ഓർഫനേജ് ഉള്ളത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കഥാനായികയായിട്ടുള്ള ഇസയെയും അവളുടെ അനിയനായിട്ടുള്ള തോമസിനെയുമാണ്. ഉപദ്രവകാരിയായ അച്ഛനെ ഒരു നിവൃത്തിയുമില്ലാതെ ഇപ്പോൾ ഇസയ്ക്ക് കൊലപ്പെടുത്തേണ്ടതായി വന്നു. കൈകളൊക്കെ വൃത്തിയാക്കാനായി ബാത്റൂമിലേക്ക് കയറി. പക്ഷെ അവളുടെ പുറകിലായിട്ട് മരിച്ച അച്ഛനിതാ വന്നു നിൽക്കുന്നു. അവളാകെ പേടിച്ചുറച്ച് നോക്കിയപ്പോൾ പുറകിൽ ആരും തന്നെ ഇല്ല. പോലീസുകാർ വരുന്നതിന് മുമ്പേ തന്നെ ഇസയും തോമസും അവിടെ നിന്നും ഒരു കാറിൽ രക്ഷപ്പെട്ടു പോവുകയാണ്. സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും സ്വന്തം അച്ഛനെ കൊന്നവളാണ് ഇസ. അതുകൊണ്ട് തന്നെ തോമസ് ഇപ്പോൾ പേടിച്ചിട്ട് കാറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. നീ എന്നെയും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊരു കാടായിരുന്നു. അവൻ എങ്ങോട്ടേക്കാണ് ഓടിപ്പോയതെന്ന് നമ്മുടെ ഇസയ്ക്ക് മനസ്സിലാവുന്നില്ല. തോമസ് തോമസ് എന്ന് വിളിച്ച് അവൾ ഒരുപാട് നേരം ആ ഒരു കാട്ടിലൂടെ അലഞ്ഞു. പെട്ടെന്നാണ് ഒരു മൊട്ട ചെക്കനെ അവൾ കാണുന്നത്. അതും പേടിപ്പെടുത്തുന്ന രൂപത്തിൽ. അവളാകെ പേടിച്ച് വിറച്ച് പെട്ടെന്ന് തന്നെ വീണു പോകുന്നുണ്ട്. പിന്നീട് അവൾക്ക് പെട്ടെന്നൊരു വിഷം വരികയാണ്. അതായത് ആ ഒരു ഓർഫനേജും അവിടെയുള്ള ചുമർ ചിത്രങ്ങളും. പിന്നീട് അവൾക്ക് ബോധം വന്നപ്പോൾ അവളുടെ ചുറ്റിലും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് കാടിന് നടുവിലുള്ള ആ ഒരു ഓർഫനേജ് അവൾ കാണുന്നത്. അങ്ങോട്ടേക്ക് തൻ്റെ അനിയൻ പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് അവൾ ആ ഒരു ഓർഫനേജിന്റെ അകത്തേക്ക് കയറി പോവുകയാണ്. പക്ഷേ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. നേരത്തെ ബോധം കെട്ട് കിടന്നപ്പോൾ കണ്ട അതേ വിഷൻസിലുണ്ടായിരുന്ന ഫോട്ടോസ് ആയിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. അനിയനെ വിളിച്ച് നടന്ന പെട്ടെന്നാണ് നേരത്തെ കണ്ട ആ ഒരു മൊട്ടച്ചെക്കനെ ഈ ഒരു ഓർഫനേജിൽ വെച്ച് അവൾ കാണുന്നത്. ആ പയ്യന്റെ പിന്നാലെ അവൾ ഓടിപ്പോയെങ്കിലും അവനെയും കണ്ടെത്താനായില്ല. അപ്പോഴേക്കും ഈ ഒരു ഓർഫനേജിലുള്ള കന്യാസ്ത്രീകൾ അങ്ങോട്ടേക്ക് വന്നു. അവിടുത്തെ പ്രധാന സിസ്റ്ററായിട്ടുള്ള മാർഗ ഇവളോട് കാര്യങ്ങൾ ആരാഞ്ഞു. എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇസ തുറന്നു പറഞ്ഞു. എൻ്റെ അനിയനെ തേടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്ററായിട്ടുള്ള മാർഗ പറയുന്നുണ്ട്, വല്ലപ്പോഴുമൊക്കെയാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ഗസ്റ്റുകൾ വരാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ അനിയനെ ഇവിടെ തന്നെ കണ്ടെത്താൻ കഴിയും. ഇസയിൽ നിന്നും പേടിച്ച് ഓടി രക്ഷപ്പെട്ട നമ്മുടെ തോമസ് ഈ ഒരു ഓർഫനേജിലേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓർഫനേജിലെ മറ്റു കുട്ടികളോടൊപ്പം തന്നെ നമ്മുടെ തോമസിനെ ഇസ കണ്ടെത്തി. നമ്മുടെ വീട്ടിൽ നടന്ന കാര്യമൊന്നും നീ പുറത്തു പറഞ്ഞില്ലല്ലോ എന്നാണ് ഇസ ആദ്യം തന്നെ തോമസിനോട് ചോദിക്കുന്നത്. സിസ്റ്ററായിട്ടുള്ള മാർഗ ഇവരോട് രണ്ടുപേരോടും അവിടെ തന്നെ തങ്ങാനായിട്ട് പറയുകയാണ്. അപ്പോഴേക്കും മറ്റൊരു കന്യാസ്ത്രീ വന്ന് നമ്മുടെ ഇസയ്ക്ക് കിടക്കാനായിട്ടുള്ള റൂമൊക്കെ കാണിച്ചു കൊടുത്തു. തന്റെ അനിയൻ അച്ഛനെ കൊലപ്പെടുത്തിയത് താനാണെന്ന് എങ്ങാനും പുറത്തു പറയുമോ എന്നുള്ള പേടി നമ്മുടെ ഇസയ്ക്കുണ്ടായിരുന്നു. മറുവശത്ത് നമ്മുടെ തോമസിന് ഉറക്കം കിട്ടുന്നേയില്ല. അവൻ അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. കട്ടിൽ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ അടുത്ത് കടന്നിരുന്ന ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ അവനെ കളിയാക്കുകയാണ്. ഇത്രയും ആളുകൾ ഇവിടെ കിടക്കുന്നുണ്ട്, എന്നിട്ടും നീ എന്തിനാ പേടിക്കുന്നേ, മര്യാദയ്ക്ക് കിടന്നുറങ്ങടാ ചെക്ക എന്നാണ് ആ പയ്യൻ പറയുന്നത്.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ തോമസ് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. പക്ഷേ അവൻ കിടക്കുന്നതിന്റെ മുകളിലായിട്ട് ഒരു ഭിത്തി തകർന്നിട്ടുണ്ടായിരുന്നു. അതിനുള്ളിലൂടെ ആ ഒരു പ്രേതം അവനെ നോക്കുകയാണ്. മറുവശത്ത് ഇസയ്ക്കും ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് രണ്ട് കന്യാസ്ത്രീകൾ ആ ഒരു ഹാളിലൂടെ നടന്നു പോകുന്ന ശബ്ദം അവൾ കേട്ടത്. എന്താണ് ഇവർ പറയുന്നതെന്ന് അവൾ ശ്രദ്ധിച്ചു കേട്ടു. എന്തോ തരത്തിലുള്ള പ്രാർത്ഥനയെ പറ്റിയിട്ടാണ് അവർ പറഞ്ഞത്. മറുവശത്ത് ഇസയുടെ അച്ഛന്റെ കൊലപാതകം അന്വേഷിക്കാനായിട്ട് ഒരു ഓഫീസർ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മേലധികാരികളിൽ നിന്നും എത്രയും പെട്ടെന്ന് ഈ ഒരു കുറ്റവാളികളെ കണ്ടുപിടിക്കാനായിട്ടുള്ള പ്രഷർ ഈ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. മറുവശത്ത് ഓർഫനേജിലെ മറ്റു കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസയും തോമസും. പെട്ടെന്ന് തന്നെ സിസ്റ്റർ മാർഗ അങ്ങോട്ടേക്ക് കടന്നു വന്ന് ബാക്കിയുള്ള കുട്ടികൾക്കും അവിടുത്തെ സ്റ്റാഫുകൾക്കും ഇസയെയും തോമസിനെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും ഇവിടെ താമസിക്കാം. ഇവിടെ നിന്നും പുറത്തു പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പോലീസ് പിടിക്കും. ഇവിടെയാകുമ്പോൾ സേഫ് ആവും. അതാണ് നമ്മുടെ ഇസ വിചാരിക്കുന്നത്. പാത്രമൊക്കെ കഴുകി വെക്കാനായിട്ട് അവൾ അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു കുട്ടി ഇരുന്നു കൊണ്ട് ഒരു സാധനം നോക്കുന്നുണ്ട്, ഒരു കളിപ്പാട്ടം. അതിലൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫോട്ടോസ് കാണാനായിട്ട് കഴിയും. അങ്ങനെ ഇവൾക്കും ആ ഒരു കുട്ടി ഈ സാധനം കൊടുക്കുകയാണ്. അവൾ അതിലൂടെ നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന അവളുടെ അച്ഛനെയാണ് അവൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇത് കണ്ടതും അവളാകെ ഞെട്ടിത്തരിച്ചുപോയി. പെട്ടെന്ന് തന്നെ മറ്റൊരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നിട്ട് മാർഗ സിസ്റ്റർ ഇസയെ വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അതനുസരിച്ച് അവൾ ആ മാർഗ സിസ്റ്ററെ കാണാനായിട്ട് പോവുകയാണ്. മാർഗ അപ്പോഴും ചോദിക്കുന്നത് നിങ്ങൾ ഇവിടെ തന്നെ തുടരുന്നുണ്ടോ എന്നാണ്. ഇസ സമ്മതിച്ചു. ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഒരു വീട് ശരിയാവുന്നത് വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം എന്നാണ് ഇസ ഇപ്പോൾ ഈ ഒരു സിസ്റ്ററുടെ അടുത്ത് പറയുന്നത്. അന്ന് രാത്രി കാട്ടിൽ വെച്ച് കണ്ട ആ ഒരു മൊട്ടപ്പയ്യനില്ലേ, അവന്റെ പേരാണ് ഗബ്രിയേൽ. ഈ ഒരു ഓർഫനേജിൽ ഏറ്റവും കഠിനാധ്വാനി അവനായിരുന്നു. മറുവശത്ത് ഓർഫനേജിലെ കുട്ടികൾക്കിടയിലെ ഒരു വില്ലൻ പയ്യനുണ്ട്. അവനിപ്പോ നമ്മുടെ തോമസിന്റെ അടുത്ത് ഒരു മുഖംമൂടി കൊടുത്തിട്ട് നീയാണ് സിസ്റ്റർ മിറാസോള്, ഞങ്ങളെയെല്ലാം കടിച്ചു കീറാനായിട്ട് നീ വാടാ എന്ന് പറയുമ്പോൾ നമ്മുടെ തോമസ് അതൊന്നും കേൾക്കുന്നില്ല. മറ്റുള്ള എല്ലാ പയ്യന്മാരും അവനെ കളിയാക്കുകയാണ്. ഇതേ സമയം സിസ്റ്ററിന്റെ റൂം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇസ. അവിടെയായിട്ട് ഒരു വലിയ തോക്കിരിപ്പുണ്ടായിരുന്നു. അതെടുക്കാനായിട്ട് നിന്നപ്പോഴേക്കും മാർഗ സിസ്റ്റർ അങ്ങോട്ടേക്ക് പെട്ടെന്ന് കയറി വരികയാണ്. സിസ്റ്റർ സിനിമയൊക്കെ കാണാറുണ്ടോ എന്ന് ഈസ ചോദിച്ചു. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ മാർഗ സിസ്റ്റർ പറയുകയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് പുള്ളിക്കാരി അവിടെ നിന്ന് പോയി. മറുവശത്ത് ഓർഫനേജിലെ പിള്ളേരെല്ലാരും കൂടി കുളിമുറിയിൽ ഒരുമിച്ചാണ് കുളിക്കുന്നത്. അപ്പൊ നിന്റെ തോർത്തൊന്ന് പൊക്കി കാണിച്ചടാ എന്നും പറഞ്ഞ് ആ ഒരു വില്ലൻ പയ്യൻ നമ്മുടെ തോമസിനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിനക്കെന്താ ദേഷ്യം വരുന്നുണ്ടോ? നിന്റെ ചേച്ചി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യോ? ചെയ്യും. അവള് നിന്നെ കൊല്ലും, എന്നിട്ട് നിന്നെ കെട്ടിത്തൂക്കും. അത് കേട്ടതോട് കൂടിയിട്ട് ഈ വില്ലൻ പയ്യൻ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അന്ന് രാത്രിയും ഈസ നമ്മുടെ തോമസിനെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ കൂട്ടുകാരുടെ അടുത്തും ആരടുത്തും നമ്മളെ വീട്ടിൽ നടന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവൂട്ടോ. അതിന് ഞാൻ ആരെയും കൊന്നിട്ടില്ല, ചേച്ചിയല്ലേ കൊന്നത്. മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ടല്ലേ ചേച്ചിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഒരുവിധം തോമസിനെ സമാധാനിപ്പിച്ച് നമ്മുടെ ഈസ അവളുടെ റൂമിലേക്ക് തന്നെ തിരിച്ചെത്തി. അങ്ങനെ ഇവള് കിടന്നുറങ്ങിയിട്ട് എന്ത് ചെയ്തോ ഉറക്കം വരുന്നില്ല.
കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കട്ടിലിന്റെ അടിയിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നത്. ഇവള് നോക്കുമ്പോൾ ആ ഒരു കട്ടിലിന്റെ മുകളിലേക്ക് ഒരു പ്രേതം ഇവളുടെ നേരെ പാഞ്ഞെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൾ ഞെട്ടി ഉണർന്നു. അത് അവളൊരു സ്വപ്നം കണ്ടതായിരുന്നു. അന്ന് മുതൽ ഇസയ്ക്ക് ഈ ദുസ്വപ്നങ്ങൾ കാണുന്നത് പതിവായി. അങ്ങനെ ഒരു ദിവസം രാവിലെ നമ്മുടെ തോമസ് ഇപ്പോ അവിടെ മൊത്തം ചുറ്റി നടന്ന് കാണുകയാണ് ആ ഒരു ചുമർ ചിത്രങ്ങളും എല്ലാം. അപ്പോഴാണ് അവിടുത്തെ ഒരു സിസ്റ്റർ തുണി മാറുന്നത് അവൻ കാണുന്നത്. അവനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. ആ ഒരു സിസ്റ്ററിന്റെ തലയിൽ മുടിയില്ല, മൊട്ടത്തല. ഈ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഇവനെ തന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. ഇവനെന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോഴേക്കും രണ്ട് സിസ്റ്റർ വന്നിട്ട് ഇവനെ പിടികൂടി. ശേഷം മാർഗ സിസ്റ്റർ ഇപ്പൊ നമ്മുടെ തോമസിന്റെ തല മൊട്ടയടിക്കുകയാണ്. ഇത് കണ്ട് ഇസ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും മാർഗ സിസ്റ്റർ നടന്ന കാര്യമൊന്നും ഇസയുടെ അടുത്ത് പറഞ്ഞില്ല. നിലത്ത് വീണിരുന്ന മുടി ഇപ്പൊ നമ്മുടെ ഇസയുടെ അടുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് മാർഗ സിസ്റ്റർ പറഞ്ഞു. അതനുസരിച്ച് ഇസയാകട്ടെ അവിടുത്തെ ലോണ്ടറി റൂമിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ നിന്നും ഒരു സൗണ്ട്. അവൾ അങ്ങോട്ടേക്ക് ഓടിക്കേറിയപ്പോൾ മാർഗ സിസ്റ്ററും ബാക്കിയുള്ള കന്യാസ്ത്രീകളും മൊത്തം അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരു സിസ്റ്ററുടെ കൈ കൊണ്ടിട്ട് ഇപ്പോൾ അവിടുത്തെ ഒരു പ്രതിമ വീണ് പൊട്ടിയിരിക്കുകയാണ്. ആ പൊട്ടിയ പ്രതിമയുടെ മുകളിലൂടെ തന്നെ ആ ഒരു സിസ്റ്റർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവരുടെ തന്നെ ഒരു ആചാരമായിരുന്നു. വളരെ വേദനിച്ചുകൊണ്ടാണ് ആ ഒരു സിസ്റ്റർ അതിന് മുകളിലൂടെ നടക്കുന്നത്. അത് തടയാനായിട്ട് ഇസ ചെന്നെങ്കിലും ആ ഒരു നടക്കുന്ന സിസ്റ്റർ തന്നെ നമ്മുടെ ഇസയെ വഴക്ക് പറയുകയാണ്. വയ്യാതായ ആ ഒരു കന്യാസ്ത്രീയും കൊണ്ട് ബാക്കിയുള്ള കന്യാസ്ത്രീകൾ അവിടെ നിന്നും പോയി. മാർഗ സിസ്റ്റർ ഇപ്പൊ പറയുന്നത് ഇസയോട് ഈ ഒരു പ്രതിമയുടെ അവശിഷ്ടങ്ങളൊക്കെ വൃത്തിയാക്കാനാണ്. ഈ പ്രതിമയുടെ അവശിഷ്ടങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സിസ്റ്റർ ഇവളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് ഈ ഒരു പ്രതിമ ലിലിത്തിന്റെ ആണെന്ന്. ആദ്യമൊന്നും എന്താണ് സംഭവം എന്ന് നമ്മുടെ ഇസയ്ക്ക് പിടികിട്ടിയില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾ റൂമിലേക്ക് പോയിട്ട് അവിടുത്തെ ഒരു ബുക്കിലായിട്ട് ഈ ഒരു സംഭവം വായിക്കുകയാണ്. ഈ Lilim ലിലിത് എന്നൊക്കെ പറയുന്നത് ചെകുത്താനെ സേവിക്കുന്നവരാണ്. ആ ബുക്കിലൂടെ തന്നെ ഇവർ ചെയ്യുന്ന പ്രവൃത്തികളും ഇവരാരെയാണ് ആരാധിക്കുന്നതെന്നും എല്ലാം നമ്മുടെ ഇസ മനസ്സിലാക്കി. മറുവശത്ത് ആ ഒരു പരിക്ക് പറ്റിയ സിസ്റ്ററിന്റെ കാല് ഇപ്പോൾ കീറി തുന്നിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള സിസ്റ്റർമാര്. ഈ ബുക്ക് വായിച്ചിരുന്ന സമയം പോയത് നമ്മുടെ ഇസ അറിഞ്ഞില്ല. അവളങ്ങനെ രാത്രി ഇപ്പോൾ കുളിക്കാനായിട്ട് ഇറങ്ങി. നല്ല പേടിയുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ. അങ്ങനെ ലൈറ്റ് ഒന്നും ഇടാണ്ട് ഒരു ചെറിയ വിളക്കുമായിട്ട് അവളിങ്ങനെ പുറത്തേക്ക് പോവാണ്. മറുവശത്താവട്ടെ ഈ ഒരു ബുള്ളി ചെയ്യുന്ന ആ ഒരു വില്ലൻ ചെക്കനുണ്ടല്ലോ, നീ ഒരു ആണാണെന്ന് തെളിയിക്കടാ എന്നും പറഞ്ഞ് നമ്മുടെ തോമസിന് അവനൊരു ചലഞ്ച് കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, ലോണ്ടറി റൂമിൽ പോയിട്ട് ഈ ഒരു സിസ്റ്റേഴ്സിന്റെ ബ്രായും പാൻറ്റിയും ഒക്കെ എടുത്തോണ്ട് വരണം. അത് ആക്സെപ്റ്റ് ചെയ്ത നമ്മുടെ തോമസ് സ്വല്പം പേടിയോടുകൂടിയാണെന്നുണ്ടെങ്കിൽ അവനും റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇസ നീരാട്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. നീരാട്ടൊക്കെ കഴിഞ്ഞ് അവൾ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് വരികയാണ്. എന്തൊക്കെയോ സൗണ്ട് അവളും കേൾക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഓർഫനേജിന്റെ മെയിൻ ഡോറിൽ നിന്നാണ് ആരോ മുട്ടുന്ന സൗണ്ട് അവൾ കേൾക്കുന്നത്. പതിയെ അവൾ അങ്ങോട്ടേക്ക് പോയി നോക്കി. അപ്പോഴാണ് സിസ്റ്റർ മാർഗ അങ്ങോട്ടേക്ക് വന്നിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വാതിൽ തുറന്നു കൊടുക്കുന്നത്. അയാളുടെ കയ്യിലുണ്ടായിരുന്ന കൂടയിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു. അത് ഈ ഒരു സിസ്റ്ററെ ഏൽപ്പിച്ചുകൊണ്ട് അയാൾ പോയി. ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാർഗ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ നടന്നു പോകുന്നുണ്ട്.
മറുവശത്ത് ലോണ്ടറി റൂമിലേക്ക് ബ്രായും പാൻറ്റിയും എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്ന തോമസിന് നല്ല പണി കിട്ടി. തൊട്ടടുത്ത റൂമിൽ നിന്ന് എന്തോ ഒരു ഭയാനകമായിട്ടുള്ള കൈകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഈ ഒരു സിസ്റ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ തോമസിനെ ഈ ഒരു സിസ്റ്റേഴ്സ് കൈയോടെ പിടിച്ചു. സിസ്റ്റർ മാർഗയുടെ നേതൃത്വത്തിൽ ഓർഫനേജിലെ എല്ലാ കുട്ടികളെയും നിരത്തി നിർത്തി ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ തോമസിനെ ചെയ്യാനായി പ്രേരിപ്പിച്ചത്? അങ്ങനെ മറ്റു വഴിയൊന്നുമില്ലാതായപ്പോൾ നമ്മുടെ ഈ ഒരു ബുള്ളി ചെയ്യുന്ന ചെക്കനാണെന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്, ഇവന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്ന് ഒരു സിസ്റ്റർ ഇപ്പം മാർഗ സിസ്റ്ററുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഒന്നും വേണ്ട എന്നാണ് മാർഗ സിസ്റ്റർ പറയുന്നത്. അടുത്ത ദിവസം തന്നെ ഈ ഒരു ബുള്ളി ചെയ്യുന്ന പയ്യനെ കൊണ്ടുപോകാനായിട്ട് ഒരു പേരൻസ് വന്നിട്ടുണ്ട് എന്നാണ് എല്ലാവരും ഇപ്പൊ അറിയുന്നത്. ഓർഫനേജിലെ ക്യാൻറ്റീനിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വിവരം നമ്മുടെ മാർഗ സിസ്റ്റർ വന്ന് പറയുന്നത്. ഒരു നല്ല വാർത്ത ആയതുകൊണ്ട് തന്നെ ഇപ്പൊ മാർഗ സിസ്റ്റർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഐസ് കാൻഡി കൊടുക്കുന്നുണ്ടെന്ന്. അത് കേട്ടതോടുകൂടി പിള്ളേരെല്ലാവരും ഹാപ്പി. ഐസ് കാൻഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തോമസിന്റെ അടുത്ത് മാർഗ സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, മോൻ അന്ന് ആ ഒരു ലോണ്ടറി റൂമിൽ നിന്ന് എന്താണ് കണ്ടത്? അവിടുത്തെ വാഷിംഗ് മെഷീന്റെ അടുത്തായിട്ട് നിന്ന് ഒരു വലിയ കൈ, അതും വിരൂപമായിട്ടുള്ള കൈയാണ് ഞാൻ കണ്ടതെന്ന് അവൻ സിസ്റ്ററിന്റെ അടുത്ത് പറഞ്ഞു. മോനെ അതൊന്നുമല്ല, അത് ശരിക്കും ഏഞ്ചലാണ്, അത് നിന്നെ ഒന്നും തന്നെ ചെയ്യില്ല, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ ഈ ഒരു ഓർഫനേജിൽ തന്നെ നിർത്താനായിട്ടാണ് ഈ ഒരു സിസ്റ്ററിന്റെ പ്ലാന്. പക്ഷെ എന്തൊക്കെയോ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ഓർഫനേജിന് പിന്നിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അന്ന് രാത്രി ആരും അറിയാതെ ആ സ്ത്രീയുടെ ഫോട്ടോയ്ക്ക് പുറകിലായിട്ടുള്ള ഡോറിലേക്ക് നമ്മുടെ ഈസ കയറി ഒളിച്ചു. ഈ ഒരു സിസ്റ്റേഴ്സ് എന്താണ് ചെയ്യുന്നതെന്ന് അവൾ നോക്കി കാണുകയാണ്. മറുവശത്ത് ഈ ബുള്ളി ചെയ്യുന്ന പയ്യനാകട്ടെ ഓർഫനേജിലെ മറ്റു കുട്ടികളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് രണ്ട് കന്യാസ്ത്രീകൾ വന്നിട്ട് ഈ ഒരു പയ്യനെയും കൊണ്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, സിസ്റ്റർ മിറാസോളിനെ കാണാനായിട്ടാണ്. മിറാസോൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന ഒരു സിസ്റ്ററാണ്. പുള്ളിക്കാരി അങ്ങനെ പുറത്തേക്കൊന്നും വരാറില്ല. സിസ്റ്റർക്ക് ചെവി അധികം കേൾക്കില്ല, അതുകൊണ്ട് നീ കാതിന്റെ അടുത്ത് പോയിട്ട് വേണം യാത്ര പറയാനായിട്ട് എന്നും ഈ ഒരു സിസ്റ്റർ അവനോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. പേടിച്ചിട്ടാണ് നമ്മുടെ ഈ പയ്യൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പക്ഷേ പുറത്താണെന്നുണ്ടെങ്കിൽ മാർക്ക സിസ്റ്റർ ഇപ്പൊ ഒരു വലിയ തോക്കും പിടിച്ച് നിൽക്കുന്നുണ്ട്. അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന ഈ പയ്യനാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിട്ട് ആ ഒരു സിസ്റ്ററിന്റെ അടുത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു ബെഡിൽ ഒരു ശവശരീരം മാത്രമാണുള്ളത്. പെട്ടെന്ന് തന്നെ അവന്റെ കാലിൽ ആരോ പിടിക്കുന്നതായിട്ട് അവൻ അനുഭവപ്പെട്ടു. ഓടി മാറാനായിട്ട് അവൻ ശ്രമിച്ചു. പക്ഷേ ആ ഒരു ഭീകര രൂപി അവനെ കട്ടിലിന്റെ അടിയിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. ഇതെല്ലാം തന്നെ ഇസ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഇസയുടെ പുറകിലായിട്ട് ഒരാൾ വരികയാണ്. അത് മറ്റാരുമല്ല, ഗബ്രിയേലായിരുന്നു. ഗബ്രിയേലിന് ആ ഒരു വഴിയെല്ലാം അറിയാമായിരുന്നു. ഇവിടുത്തെ ഒരു ചെറിയ ടണലിലൂടെ ഇവർ നേരെ എത്തിച്ചെല്ലുന്നത് ആ ഒരു ലോണ്ടറി റൂമിലേക്കാണ്. ഇസ അപ്പൊ ഗബ്രിയേലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുമോ? എന്താണ് ഇവർ ചെയ്യുന്നത്? എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ എന്നൊക്കെയാണ് ഗബ്രിയേലിന്റെ അടുത്ത് അവൾ ചോദിക്കുന്നത്. പക്ഷെ ഗബ്രിയേൽ ആകട്ടെ അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇസയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അടുത്ത ദിവസം തന്നെ തന്റെ കുഞ്ഞനിയനായ തോമസിനെ കണ്ട് അവൾ കാര്യങ്ങൾ പറഞ്ഞു.
എന്നിട്ട് നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോവാടാ, ഇവിടെ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ തോമസിന്റെ വിധം മാറിയിട്ടുണ്ട്. അതായത് ഇപ്പൊ അവനെ ബുള്ളി ചെയ്യുന്ന ആ ഒരു പയ്യൻ അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ മറ്റാരും എന്നെ ഉപദ്രവിക്കുന്നില്ല, എനിക്ക് ഇവിടെ തന്നെ നിന്നാ മതി എന്നാണ് തോമസ് പറയുന്നത്. അപ്പോഴേക്കും മാർഗ സിസ്റ്റർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ ഇപ്പൊ ഇസയുടെ അടുത്തേക്ക് വരികയാണ്. ഇസ എങ്ങനെ നേരെ മാർഗ സിസ്റ്ററുടെ അടുത്തേക്ക് പോയി. മാർഗ സിസ്റ്റർ ഇപ്പൊ പറയുന്നത് മറ്റൊന്നുമല്ല, തൻ്റെ അനിയനെയും കൊണ്ടുപോകാനായിട്ട് ഒരു പേരന്റ് വന്നിട്ടുണ്ടെന്നാണ്. അതായത് അവനെയും ഈ ഒരു സാത്താനെ കാഴ്ചവെക്കാനായിട്ട് പോവാണെന്ന് ഇവക്കിപ്പം മനസ്സിലായി. ഇസ അങ്ങനെ അതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു സിസ്റ്റർ ആ ഒരു മൊട്ടത്തല കാണിച്ചു കൊടുക്കുകയാണ്. അതോട് കൂടിയിട്ട് ഇവളുടെ അടുത്താണ് ആ കടി. വച്ചനെ തന്നെ തീർത്തിട്ടാണ് അവൾ അങ്ങോട്ടേക്ക് വന്നത്. അവിടെ കിടന്ന ഒരു വാഷ് ബേസിൻ എടുത്തിട്ട് ഒരു ഒറ്റ അടി പുള്ളിക്കാരുടെ തലയ്ക്ക്. ഇസ എന്നിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും മറ്റ് സിസ്റ്റേഴ്സ് ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവൾ അങ്ങനെ വീണ്ടും ആ ഒരു ചുമർ ചിത്രത്തിന്റെ പുറകിലായുള്ള ഡോർ തുറന്ന് അതിനുള്ളിലേക്ക് കയറി ഒളിച്ചു നിൽക്കുകയാണ്. സിസ്റ്റർ മാർഗ പരിക്ക് പറ്റി കിടക്കുന്നത് കണ്ട അപ്പം തന്നെ ഇവര് നമ്മുടെ തോമസിനെ എത്രയും പെട്ടെന്ന് ആ ഒരു ഡീമോന് കാഴ്ചവെക്കാനായിട്ട് തീരുമാനിക്കുന്നു. മറുവശത്ത് ആ ഒരു ചുമർ ചിത്രത്തിന്റെ പുറകിലുള്ള ഡോറിലൂടെ ഇപ്പൊ നമ്മുടെ ഇസ മറ്റൊരു റൂമിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അതായത് ആ ഒരു ഡീമോൻ ഉള്ള അതേ സ്ഥലത്തേക്ക്, അതേ ബെഡ്റൂം അവൾ കാണുകയാണ്. വല്ലാത്തൊരു ദുർഗന്ധം തന്നെ അവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ പേടിച്ച് പേടിച്ച് അവൾ ആ റൂമിലേക്ക് എത്തി. ആ ഒരു മൃതശരീരം മൊത്തത്തിൽ ഇപ്പൊ പുതപ്പ് മൂടിയിട്ട നിലയിലാണ്. ഇവർക്കെതിരായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടെത്താനായിട്ടാണ് ഇസ ഇപ്പൊ ശ്രമിക്കുന്നത്. പേടിച്ചരണ്ട് അവൾ ആ റൂം മൊത്തം പരിശോധിക്കാനായിട്ട് ആരംഭിച്ചു. പെട്ടെന്നാണ് ആ ഒരു കട്ടിലിന്റെ അടിയിലായിട്ട് ഒരു മനുഷ്യന്റെ കൈ അവൾ കാണുന്നത്. അവളങ്ങനെ അവിടുത്തെ ജനലും തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇവളെയും ഇവളുടെ അനിയനെയും അന്വേഷിച്ച് വന്ന ആ ഒരു പോലീസ് സംഘം ഇപ്പോൾ ഈ ഒരു ഓർഫനേജിലേക്കും എത്തിയിട്ടുണ്ട്. ആ ഒരു ഡോറിൽ തട്ടി അവരെ വിളിക്കാനായിട്ട് ഇവൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു കന്യാസ്ത്രീ, അതും ഒരു കറുത്ത വസ്ത്രം ധരിച്ച പുള്ളിക്കാരി വന്നിട്ട് നമ്മുടെ ഇസയെ കീഴ്പ്പെടുത്തുകയാണ്. ഇസ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ആ ഒരു കന്യാസ്ത്രീ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇസയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴേക്കും ഈ ഒരു ഓഫീസർ ഈ ഒരു ഓർഫനേജിലുള്ള മറ്റൊരു കന്യാസ്ത്രീയുമായിട്ട് ഞങ്ങൾക്ക് ഇവിടേക്കൊന്ന് പരിശോധിക്കണം, ഇങ്ങോട്ടേക്ക് ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടിയും വന്നിരുന്നോ എന്നൊക്കെ ഇവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് ഈ ഒരു കന്യാസ്ത്രീ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് ഈ ഒരു ഓർഫനേജിലെ കുട്ടികളെ ഒന്ന് കാണണം എന്ന് ഈ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. അതോടുകൂടി ഈ ഉദ്യോഗസ്ഥൻ ഇപ്പൊ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഓർഫനേജ് കുട്ടികളിൽ നിന്നും നമ്മുടെ തോമസിനെ പുള്ളിക്കാരന് മനസ്സിലായി. തോമസ് ആകട്ടെ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ മനസ്സിലാക്കരുത് എന്ന് വിചാരിച്ച് മുഖംമൂടിയൊക്കെ വെച്ചിട്ടാണ് ഇരുന്നിരുന്നത്. പക്ഷെ ഇയാൾക്കത് മനസ്സിലായി. തോമസിനെ കണ്ടപാടെ ഇയാൾ ഞെട്ടിത്തരിച്ചുപോയി. പെട്ടെന്നാണ് ഒരു വെടിശബ്ദം. നോക്കുമ്പോൾ പുറത്തു നിന്നിരുന്ന ഇയാളുടെ കൊളീഗിനെ ആ ഒരു കന്യാസ്ത്രീ വെടിവെക്കുകയാണ്. ഇത് കണ്ട് ഓടി അങ്ങോട്ടേക്ക് വന്ന ആ ഒരു ഉദ്യോഗസ്ഥൻ ഈ ഒരു കന്യാസ്ത്രീ കിട്ടും പണി കൊടുത്തു. അതോടുകൂടിയിട്ട് ബാക്കിയുള്ള എല്ലാ കന്യാസ്ത്രീകളും കൂടി ഈ ഒരു ഉദ്യോഗസ്ഥനെ പിടിച്ചു കെട്ടുകയാണ്. അയാളെ തലക്കടിച്ച് ബോധം കെടുത്തുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് സിസ്റ്റർ മിറാസോളിനെ കിടത്തിയിരിക്കുന്ന ആ ഒരു കട്ടില് ഇവരെല്ലാവരും കൂടി ചേർന്ന് മാറ്റുന്നതാണ്. അതിനടിയിലായിട്ട് തന്നെ ഒരു കിണറുണ്ടായിരുന്നു. അതിലാണ് ഈ ഒരു ഡീമോൻ താമസിക്കുന്നത്. ഇവരുടെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ പാവം തോമസിനെ ഈ ഒരു ഡീമോന് കാഴ്ചവെക്കാനാണ്. ഇപ്പൊ ഈ ഒരു പോലീസുകാരനെയും അതുപോലെ തന്നെ നമ്മുടെ ഇസയും ഒരുമിച്ചാണ് കെട്ടിയിട്ടിരിക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ ഒരു പോലീസുകാരന്റെ കെട്ടഴിച്ചതിന് ശേഷം ആ ഒരു കന്യാസ്ത്രീകൾ പുള്ളിക്കാരനെ തോക്കിൻ മുനയിൽ നിർത്തിയിട്ട് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ആ ഒരു ലോണ്ടറി റൂമിൽ നമ്മുടെ ഇസ മാത്രമാണുള്ളത്. നേരത്തെ കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു കന്യാസ്ത്രീ അവളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിന്റെ അനിയൻ എന്തായാലും സ്വർഗത്തിലേക്ക് പോകും, അവനെ ഞങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഇസയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അവളെ കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവർ ചെയ്യാനായിട്ട് പോകുന്ന റിച്വലിനെ പറ്റിയിട്ടും പിന്നെ ഒരുപാട് കളിയാക്കലുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ആ ഒരു കന്യാസ്ത്രീ ഈ റൂമിൽ നിന്ന് പോവുകയാണ്. സിസ്റ്റർ മിറാസോളിന്റെ ആ ഒരു മുറിയിലേക്ക് ഇപ്പൊ നമ്മുടെ തോമസിനെയും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയും എത്തിച്ചിട്ടുണ്ട്. ശേഷം ഇവര് പ്രാർത്ഥന തുടങ്ങുകയാണ്. ഈ കാലിന് പരിക്ക് പറ്റിയ ഈ ഒരു കന്യാസ്ത്രീ ഉണ്ടല്ലോ, പുള്ളിക്കാരി സ്വയം ആ ഒരു കിണറിലേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്. സ്വയം സമർപ്പിക്കുകയാണ് ആ ഒരു സാത്താന്. മറുവശത്ത് ലോണ്ടറി റൂമിൽ നിന്നും എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് നമ്മുടെ ഇസ അങ്ങോട്ടേക്ക് നോക്കുന്നത്. അത് ഗബ്രിയേൽ ആയിരുന്നു. ഗബ്രിയേൽ വന്നിട്ട് അവളുടെ കെട്ടുകളെല്ലാം തന്നെ അഴിച്ചു കൊടുത്തു. തോമസിനെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം, ബാക്കിയുള്ള ഓർഫനേജിലെ കുട്ടികളെയെല്ലാം നീ രക്ഷിക്ക് എന്ന് അവൾ ഗബ്രിയേലിനോട് പറയുകയാണ്. പക്ഷേ ഇവരുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് സിസ്റ്റർ മാർഗ വരികയാണ്. പക്ഷേ പുള്ളിക്കാരി അവരുടെ കയ്യിലുണ്ടായിരുന്ന തോക്ക് സ്വയം ചൂണ്ടി അപ്പൊ തന്നെ വെടിവെച്ച് സ്വയം മരിക്കുകയാണ്. എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കി എന്നും പറഞ്ഞുകൊണ്ടാണ് സിസ്റ്റർ മാർഗ അത് ചെയ്തത്. ഈ വെടിശബ്ദം കേട്ടതോട് കൂടിയിട്ട് കന്യാസ്ത്രീകൾ മൊത്തം അങ്ങോട്ട് ശ്രദ്ധിച്ചു. ആ ഒരു തക്കത്തിന് പോലീസ് ഉദ്യോഗസ്ഥനാകട്ടെ തോക്കും ചൂണ്ടി നിന്ന കന്യാസ്ത്രീയെ തട്ടി മാറ്റി. അതിനുശേഷം ആ ഒരു കാലിന് പരിക്ക് പറ്റിയ കന്യാസ്ത്രീയെ ആ ഒരു കിണറിലേക്ക് തള്ളിയിടുകയും ചെയ്തു. മറുവശത്ത് ഗബ്രിയേലാകട്ടെ സിസ്റ്റർ മാർഗ മരിച്ചതോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൽപ്പിടുത്തത്തിനൊടുവിൽ കാലിന് പരിക്ക് പറ്റിയ സിസ്റ്ററും ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും നമ്മുടെ തോമസും ഇപ്പൊ ആ ഒരു കിണറിലേക്ക് വീണിട്ടുണ്ട്. ഈ പോലീസുകാരനും തോമസും ഒരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. മറ്റൊന്നുമല്ല, ആ ഭീകരരൂപി സിസ്റ്ററിനെ പച്ചയ്ക്ക് കുർക്കുറെ കഴിക്കുന്നത് പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അപ്പൊ തന്നെ നമ്മുടെ തോമസിനോട് അവിടെ ഒളിച്ചു നിൽക്കാനായിട്ട് പറയുകയാണ്. പിന്നീട് ഈ ഒരു ഭീകരരൂപിയാകട്ടെ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേർക്ക് വരികയാണ്. എന്നിട്ട് വായാണെന്നുണ്ടെങ്കിൽ ഒരു ആനയെ വിഴുങ്ങുന്ന രൂപത്തിലേക്ക് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പച്ചയ്ക്ക് വിഴുങ്ങിക്കളയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇസയാകട്ടെ സിസ്റ്റർ മാർഗിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തോക്കും എടുത്തുകൊണ്ട് ഈ ഒരു റൂമിലേക്ക് എത്തിയിരുന്നു. ഇറങ്ങിപ്പോടി മറ്റവൾമാരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇസ അവരെ ആ ഒരു കന്യാസ്ത്രീകളെ അവിടെ നിന്നും പറഞ്ഞയച്ചു. എന്നിട്ട് അവളും ഈ ഒരു കിണറിലേക്ക് ഇറങ്ങുകയാണ്. ഒരുപാട് നേരം തെരഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മുടെ തോമസിനെ അവൾ കണ്ടെത്തുന്നത്. ആ ഒരു ഭീകര രൂപിയാകട്ടെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു തക്കത്തിന് കിണറിന് മുകളിലേക്ക് തോമസിനോട് കയറാനായിട്ട് അവൾ ആവശ്യപ്പെട്ടു. എന്നിട്ട് അവളും കയറി പോകുമ്പോൾ തന്നെ ഈ ഒരു ഭീകരരൂപി അവളുടെ കാലിൽ പിടിച്ച് വലിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അവൾ അപ്പുറത്തേക്ക് എത്തി. പക്ഷേ ഈ ഒരു ഭീകരരൂപിയും അവരെ വിഴുങ്ങാനായിട്ട് ഇപ്പൊ വരികയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ തോമസ് ആ ഒരു ഗണ്ണ് ഉപയോഗിച്ച് അതിനു നേരെ നിറയൊഴിച്ചു. അതോടുകൂടി ആ ഒരു ഭീകരരൂപിയുടെ കാര്യം ഏകദേശം തീരുമാനമായി. ഈ ഒരു ഭീകരരൂപിയെ കാണുമ്പോൾ അവൾക്ക് അവളുടെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. ഒരുവിധം അവിടെ നിന്നും രക്ഷപ്പെട്ട് ഈ റൂമിന് പുറത്തേക്ക് അവരിറങ്ങി. അവിടെ മൊത്തം കന്യാസ്ത്രീകൾ വളരെ അച്ചടക്കത്തോടു കൂടി ഇവരുടെ ചുറ്റിലും നിൽക്കുകയാണ്.
എല്ലാത്തിനു നേരെയും തോക്കു ചൂണ്ടി അലറിക്കൊണ്ട് നമ്മുടെ ഇസയും അതുപോലെ തന്നെ തോമസും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വരികയാണ്. നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയാലും ആ ഒരു ഓർഫനേജിലെ കുട്ടികളെ എല്ലാവരും തന്നെ അവർ കൊന്നൊടുക്കും. അതുകൊണ്ട് ചേച്ചി അവരെ രക്ഷിച്ചിട്ട് വാ എന്നാണ് ഇപ്പൊ നമ്മുടെ തോമസ് ഇസയുടെ അടുത്ത് പറയുന്നത്. ഇസ എങ്ങനെ അവരെ രക്ഷിക്കാനായിട്ട് പോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ചേച്ചിയെ കാണാതായ നമ്മുടെ തോമസ് ആകട്ടെ തിരിച്ച് സ്റ്റെയർ കേസ് കയറി വന്നപ്പോ അവൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. തന്റെ ചേച്ചിയായിട്ടുള്ള ഇസ ഇപ്പൊ ഒരു ലിലിം ആയി മാറിയിരിക്കുന്നു. അതായത് സാത്താനെ സേവിക്കുന്നവൾ, ഒരു ഭീകരരൂപി. ഈ ഒരു കാഴ്ച കണ്ട് ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് നമ്മുടെ തോമസ്. ഗബ്രിയേലിന്റെ ഒപ്പമുണ്ടായിരുന്ന ഒരു ഓർഫനേജിലെ കുട്ടിയെ തീർത്തിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഇസ. ഇത് കണ്ടപ്പോ തന്നെ തോമസ് അവിടെ നിന്നും ഓടിപ്പോയി. ഗബ്രിയേലും ബാക്കിയുള്ള ഓർഫനേജിലെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് പേടിച്ചരണ്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ള കന്യാസ്ത്രീകളാകട്ടെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു പിഞ്ചു കുഞ്ഞിനെ ഈ ഒരു ലിലിമിന്, അതായത് നമ്മുടെ ഇസയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ബലികൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. രക്തദാഹിയായിട്ടുള്ള ലിലിമിനെ കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ ഇവിടെ അവസാനിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു കൂട്ടുകാരെ ഇന്നത്തെ സിനിമ? അടിപൊളി സിനിമയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു ഫിലിപ്പീൻ മൂവിയാണ്. Lilim എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള സിനിമയാണ്. സാധാരണ എനിക്ക് ഇന്തോനേഷ്യൻ പടം അല്ലെന്നുണ്ടെങ്കിൽ തായ് പടം അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു horror കാറ്റഗറി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പോലുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ ഇന്തോനേഷ്യൻ horror പടങ്ങൾ മിക്കപ്പോഴും കാണിക്കുക. അപ്പോൾ ആ ഒരു വൈബ് കിട്ടും. പിന്നെ പോരാത്തതിന് നല്ല മഴയാണല്ലോ പുറത്ത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഈ ഇടയ്ക്കായിട്ടാണ് ഞാൻ കൂടുതലും ഇന്തോനേഷ്യൻ പടങ്ങൾ കണ്ടു തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഫിലിപ്പിൻ പടം കണ്ടു നോക്കിയാലോ എന്ന് വിചാരിച്ചത്. അത്യാവശ്യം റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ട്. അങ്ങനെ കണ്ടു നോക്കിയപ്പോൾ ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു. ഇത് രാത്രിയൊക്കെ കാണണം, പ്രത്യേകിച്ച് മഴയുള്ള സമയത്തൊക്കെ. നിങ്ങൾ ഈ ഒരു എക്സ്പ്ലനേഷൻ കാണണമെന്നേ ഇല്ല, ഡയറക്റ്റ് സിനിമ പോയി കണ്ടോളുക. നെറ്റ്ഫ്ലിക്സിൽ സാധനം കിട്ടും. അപ്പോൾ കണ്ടു നോക്കുക, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. സാത്താൻ സേവ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈക്കോ പടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു കൾട്ട് സിനിമയാണിത്. അപ്പോൾ ആ ഒരു പടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് കണ്ടാൽ മതി. പിന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള റിലീജിയനെ കളിയാക്കി അങ്ങനെ പറഞ്ഞൊന്നും വിചാരിക്കേണ്ട, ഇതൊരു സിനിമയായിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ മതി. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് ആകപ്പാടി എനിക്ക് തരാവുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് മാത്രമാണ്. എന്നാൽ മാത്രമേ എനിക്ക് ഇച്ചിരിയെങ്കിലും കാശ് കിട്ടുള്ളൂ. വലിയ അത്യാഗ്രഹമൊന്നുമില്ല, ഒരു 10,000 വ്യൂ ഡെയിലി ഇടുന്ന വീഡിയോയ്ക്ക് കിട്ടിയാൽ മതി, അത്ര മാത്രം മതി. എന്നാൽ തന്നെ ജീവിച്ച് കഴിഞ്ഞു പോകാനുള്ള ഏകദേശം മുതലും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടും. കൂടുതലൊന്നും പറയുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.